ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു തക്കാളി കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കുറച്ച് ചക്കക്കുരു ഒരു തക്കാളി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാനിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓണാക്കിയിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. ചക്കക്കുരു നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. എന്താ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാല് അഞ്ച് ചുവന്നുള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി, ഒരു കാൽ സ്പൂൺ അളവിൽ നല്ല jeerakam, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി. ഇത്രയും നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. നമ്മൾ വെച്ചിരുന്ന ചക്കക്കുരും തക്കാളിയും നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചക്കക്കുരു ഒന്ന് ഇച്ചിരി ഒന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇച്ചിരി തരിയായിട്ടൊക്കെ കിടന്നാലും കുഴപ്പമില്ല, എന്നാലും ചക്കക്കുരു നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറിക്കൊരു നല്ല കൊഴുപ്പ് കിട്ടത്തുള്ളൂ. ഇതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പം നിങ്ങൾക്ക് ഈ കറി എത്ര എത്രമാത്രം നീട്ടിയെടുക്കണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ചിലർക്ക് കുറുകിയായിരിക്കും ഇരിക്കുന്ന ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി കറി ഇച്ചിരി നീണ്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. ഞാനാണെങ്കിൽ ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ടിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. എത്രമാത്രം നിങ്ങൾക്ക് കറി വറ്റിച്ചെടുക്കണോ അത്രയും വറ്റിച്ചെടുക്കാം. ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണം. എന്താ നമ്മുടെ കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കടുക് താളിക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്താ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂൺ അളവിൽ അരി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാൻ അരി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്.
അരിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല് കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊരു കാൽ സ്പൂൺ അളവിൽ മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി ചേർക്കാനില്ല, കരിഞ്ഞു പോകും. ഇനി നമുക്കിത് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതാ കറിക്കകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തേക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.